എനിക്ക് തുമ്മാൻ വരുന്നുണ്ട്, തുമ്മാൻ വരുന്നു. പക്ഷെ അത് മലയാളത്തിൽ പറഞ്ഞാൽ പറ്റില്ലല്ലോ, എൻ്റെ അറബിനോട് അറബി പറയണം. എങ്ങനെയാണ് എനിക്ക് തുമ്മാൻ വരുന്നു, എനിക്ക് തുമ്മലുണ്ട് എന്ന് പറയൽ? അന്തി ആത്തസ്, അന ആത്തിസ്, എനിക്ക് തുമ്മലുണ്ട്. അന ആത്തിസ് മുംകിൻ ഹാദൽ ആത്തസ് ബിൽ അസാസിയ, അത് അലർജിക്കൽ തുമ്മലാവാം. അപ്പോൾ തുമ്മലിനെ ആത്തസ് എന്നാണ് പറയാം. അന്തി ആത്തസ്. ഇപ്പോൾ ചില സമയത്തൊക്കെ ഹാദ ആത്തസ് അൽവലത് ആത്തസ്, കുട്ടി തുമ്മുന്നുണ്ട് എന്ന് പറയും. തുമ്മൽ, തുമ്മൽ എന്നതിന് ആത്തസ് എന്നാണ് പറയുക. അത്തസാൻ, ഇവിടെ അത്തസ് എന്നാണ്, അത്തശ് അല്ല. അത്തശ് എന്ന് പറയുമ്പോൾ അത്തഷാൻ എന്നൊക്കെ പറഞ്ഞാൽ അത് വിശപ്പ് എന്നാണ്. അതല്ല വാക്ക്, സീനായിട്ട് പറയണം, അല്ലെങ്കിൽ ആകെ മാറും. അപ്പോൾ ഞാനൊന്ന് പറയാം. അപ്പോൾ ഞാൻ എന്നോട് പിന്നെ ഒരു സദസ്സിൽ വന്ന് ഇരിക്കാൻ വേണ്ടി പറയുമ്പോൾ ഞാൻ പറയണം, ഓ എന്ത് അത്തസ് ഷദീദ് യാ ബാബ, എന്ത് അത്തസ് ഷദീദ്, എനിക്ക് ഭയങ്കര തുമ്മലുണ്ട്. ممكن هذا العطس بالحساسية، ممكن هذا العطس بالحساسية. حساسية എന്നാൽ അലർജി കൊണ്ടാവാം എൻ്റെ തുമ്മലെന്നാണ്. ഇനി അലർജി ഇപ്പോൾ നമ്മുടെ പല ആളുകൾക്കുണ്ടാകുന്ന, ഇപ്പോൾ ജോബിൻ്റെ ഇടയിൽ ജോലിക്കിടയിൽ തുമ്മൽ വരുന്നത് പൊടി കൊണ്ടുള്ള ഫയലുണ്ടാകുന്ന പൊടി ഉണ്ടാവുമല്ലോ, അതിന് ഗുബാർ എന്നും തുറാബ് എന്നും പറയും. തുറാബ് എന്ന് പറഞ്ഞാൽ മണ്ണാണ്, ഗുബാർ എന്ന പൊടിയാണ്. عندي حساسية بالغبار، عندي حساسية للغبار، എനിക്ക് പൊടിക്ക് ഭയങ്കര അലർജി ഉണ്ട്. അപ്പോൾ ഹസ് മുംകിൻ ഹാദ യകൂൻ ബിൽ അത്തസ്, അത് അവസാനം എന്തായി മാറും? അത്തസായി മാറും. അത്തസ് എന്നാൽ തുമ്മൽ. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നമുക്ക് പറയാം, അന്തി അത്തസ്, അൽ വലദ് യഅത്തിസ്, അൽ വലദ് യഅത്തിസ്, ഹാദ റയ്യാൽ യഅത്തിസ് കസീർ, ഇയാൾ ഭയങ്കര തുമ്മിക്കൊണ്ടിരിക്കുകയാണ്. أيام البرد أن أكثر الناس يكون عندهم عطس، أيام البرد أكثر الناس عندهم عطس شديد. തണുപ്പ് കാലത്ത് അധികം ആളുകൾക്ക് തുമ്മലുണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ലാസിം انتبه من الناس اللي عطس, ഒരു തുമ്മലുണ്ടാകുന്ന ആളിൽ നിന്നൊന്ന് ശ്രദ്ധിക്കണം. لازم يكون الحذر عندما يعطس الآخر، لازم يكون الحذر, തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ശ്രദ്ധ ഉണ്ടാവണം. എന്തമാ യാത്തസൽ ആഖർ, മറ്റുള്ളവർ തുമ്മുമ്പോൾ എന്ന്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്കറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്ററാണ്. ഇത്തരം മാറ്ററുകൾ നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നതിന് അറബിക് യൂണിയുടെ വെള്ളിയാഴ്ചകളിലെ വെബിനാറിൽ മറക്കാതെ പങ്കുചേരുക. അല്ലാഹു ഹഫൽക്കും. ശുക്രൻ ലക്കും. അസ്സലാമ.